MTയുടെ ചിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊരു കാലത്തിൻ്റെ സൂര്യനെ ആണ് കൺമുമ്പിൽ കാണുന്നത്. എത്രയോ ദശകങ്ങൾ മലയാള സാഹിത്യത്തിൻ്റെ നടുത്തളത്തിൽ കൂടല്ലൂരിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഒരു യുവാവ് വലിച്ചിട്ടിരുന്ന ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഒരു സൗരയൂഥത്തിലെ സൂര്യനെ പോലെ മലയാള സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും നടുനായകത്വം വഹിക്കുകയായിരുന്നു. നമ്മൾ ദൂരെ നിന്നാണെങ്കിലും ആരാധനയോടെയും ആദരവോടെയും അത് കണ്ടു നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ചിത്രത്തിലൂടെ ചരിത്രത്തെ പകർത്തി വയ്ക്കുന്നതിൽ ഫോട്ടോഗ്രാഫർമാരുടെ പങ്ക് മറ്റാരേക്കാളും അറിയുമായിരുന്ന ഒരാളായിരുന്നു MT. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട, മലയാളത്തിൻ്റെ ബഹുമാനപ്പെട്ട നമ്മുടെ MT അന്തരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. കോഴിക്കോട് ഞാനൊരു 30 വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഒപ്പിട്ട് mathrubhumi യിൽ ജോലിക്ക് ചേർന്നത്. അദ്ദേഹത്തെ കാണുക എന്നത് പോയിട്ട് അദ്ദേഹത്തെ ദൂരെ നിന്നെങ്കിലും ഒന്ന് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഒന്ന് കാണുക എന്നത് പോലും അപ്രാപ്യമായിരുന്ന ഒരു കൗമാരത്തിൽ അദ്ദേഹത്തെ ആരാധിച്ചും സ്നേഹിച്ചും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വീണ്ടും വീണ്ടും വായിച്ചും വളർന്ന ഒരു കൗമാരത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് പോയി ഇരുന്ന് എപ്പോഴും ഇരിക്കാറില്ല. അദ്ദേഹം അങ്ങനെ ഒരുപാട് സമയം, അദ്ദേഹത്തിൻ്റെ സമയം എന്നതുപോലെ മറ്റുള്ളവരുടെ സമയത്തെയും അദ്ദേഹം മാനിക്കുന്നതുകൊണ്ട് സഹപ്രവർത്തകരായി അദ്ദേഹത്തിൻ്റെ കീഴ് ജീവനക്കാരനായി ഒരുപാട് കാലം ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ ദീർഘമായ സംഭാഷണങ്ങളൊന്നും ഞങ്ങൾക്ക് ഏർപ്പെടാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും പോകെ പോകെ മലയാളത്തിലെ എല്ലാ എഴുത്തുകാരെയും ശ്രദ്ധിക്കുന്ന ആ വിദഗ്ധ നയനങ്ങൾ എൻ്റെ മേലും പതിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആദ്യത്തെ കഥയ്ക്ക് mathrubhumi യുടെ സമ്മാനം കിട്ടി അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മഹാകവി ഒളപ്പമണ്ണയാണ് എനിക്ക് സമ്മാനം തന്നത്. അതിനുശേഷം ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും mathrubhumi യിലൊരു പ്രൂഫ് റീഡർ ട്രെയിനിയായിട്ട് ഞാൻ ജോലിക്ക് ചേർന്നു. ലോ കോളേജിൽ, എറണാകുളം ലോ കോളേജിൽ LLBക്ക് ചേർന്നെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഇവിടെ വന്ന് mathrubhumi യിൽ പ്രൂഫ് റീഡറെങ്കിൽ പ്രൂഫ് റീഡർ എന്ന മട്ടിൽ ചേരുകയായിരുന്നു. അതിൻ്റെ ഒരു നിഗൂഢ ആനന്ദം MTയെ കാണാം, MTയുടെ കീഴിൽ പണിയെടുക്കാം എന്നുള്ളത് കൂടിയായിരുന്നു. അദ്ദേഹം എന്നും സ്നേഹവാത്സല്യങ്ങളോടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ.
ഒരു ബോസ് കണ്ണുരുട്ടുന്നത് പോലെയോ ഒരു മേലുദ്യോഗസ്ഥൻ തൻ്റെ ഗരിമ പ്രകടിപ്പിക്കുന്നത് പോലെയോ ഒന്നും ഒരിക്കലും ഞങ്ങൾ സഹപ്രവർത്തകരോട് അദ്ദേഹം പെരുമാറിയിട്ടേ ഇല്ല. ഇവിടെ ഇപ്പോൾ ഈ ഫോട്ടോ പ്രദർശനം ഞങ്ങൾ നടന്ന് കാണുമ്പോൾ ഞാൻ അശ്വതിയുടെ മനസ്സിലൂടെയും സഞ്ചരിക്കുകയായിരുന്നു. പെൺമക്കൾക്ക് അച്ഛന്മാരെ കൂടുതൽ ഇഷ്ടമായിരിക്കുമെന്ന് രണ്ട് പെൺമക്കളുടെ അച്ഛനായിട്ടുള്ള എനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ, ശൂന്യതയിൽ ആ ചിത്രങ്ങളിലൂടെ കടന്നു പോകുന്ന അശ്വതിയേക്കാൾ ഒട്ടും താഴെയല്ല നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് എന്നതാണ് ഇതിൽ മാത്രമുള്ളൊരു പ്രത്യേകത. വലിയ എഴുത്തുകാരൻ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഭാഷയുടെയും അച്ഛനാണ്. അതുകൊണ്ടാണ് നമ്മൾ എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിളിക്കുന്നത്. ഭാഷയെ സംബന്ധിച്ച്, സംസ്കാരത്തെ സംബന്ധിച്ച് ഒരച്ഛൻ എന്നുള്ളതൊരു അഭിമാനകരമായ കാര്യമല്ല. വ്യക്തികൾക്കത് അഭിമാനകരമായ കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതൊരു ശകാരപദം പോലുമാണ്. അങ്ങനെയല്ലാത്തവരെക്കുറിച്ചുള്ള ആ വാക്ക് നിങ്ങൾക്കറിയുമായിരിക്കും. എന്നാൽ സംസ്കാരത്തിന് വലിപ്പമുള്ള മഹത്വമുള്ള ഒരുപാട് അച്ഛന്മാരെ കൂടിയേ തീരൂ. അതുകൊണ്ട് മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛനാണെങ്കിലും നമ്മുടെ സംസ്കാരത്തിൻ്റെ, കലയുടെ, നമ്മുടെ സർഗാത്മകതയ്ക്ക് അവർ ഒരുപാട് പിതാക്കന്മാരെ ഉണ്ടാവണം, ഉണ്ടായേ തീരൂ. അക്കൂട്ടത്തിലെ ഏറ്റവും വ്യക്തിപ്രഭാവം ഉയർന്ന ഒരു പേര്, ഒരു രൂപം, ഒരു മനസ്സ്, ഒരു പ്രാണൻ MTയുടേതാണ് ആയിരുന്നുവെന്ന് നമുക്ക് നിസ്സംശയം അറിയാം. ചിത്രം ചരിത്രം എന്നുള്ളത് ഒരുപക്ഷെ മിക്കവാറും എല്ലാ ആനുകാലികങ്ങളിലും എപ്പോഴെങ്കിലുമായിട്ട് പ്രത്യക്ഷപ്പെട്ടുള്ളൊരു പങ്ക്തിയുടെ പേരാണ്. mathrubhumi ആഴ്ചപ്പതിപ്പടക്കം ഒരു ചിത്രത്തിലൂടെ ഒരു ചരിത്ര സന്ദർഭത്തെ മാത്രമല്ല, ആ ചിത്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ ചരിത്രത്തിലെ പ്രഭാവത്തെയും അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. MTയുടെ ചിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊരു കാലത്തിൻ്റെ സൂര്യനെ ആണ് കൺമുമ്പിൽ കാണുന്നത്. എത്രയോ ദശകങ്ങൾ മലയാള സാഹിത്യത്തിൻ്റെ നടുത്തളത്തിൽ കൂടല്ലൂരിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഒരു യുവാവ് വലിച്ചിട്ടിരുന്ന ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഒരു സൗരയൂഥത്തിലെ സൂര്യനെ പോലെ മലയാള സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും നടുനായകത്വം വഹിക്കുകയായിരുന്നു. നമ്മൾ ദൂരെ നിന്നാണെങ്കിലും ആരാധനയോടെയും ആദരവോടെയും അത് കണ്ടു നിൽക്കുകയായിരുന്നു.
ഇങ്ങനെ ചിത്രത്തിലൂടെ ചരിത്രത്തെ പകർത്തി വയ്ക്കുന്നതിൽ ഫോട്ടോഗ്രാഫർമാരുടെ പങ്ക് മറ്റാരേക്കാളും അറിയുമായിരുന്ന ഒരാളായിരുന്നു MT. അദ്ദേഹം വൈക്കം മുഹമ്മദ് basheer ഇൻ്റെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ എന്ന് തന്നെ വിളിക്കാം എന്ന രാജേട്ടനെ, പുനലൂർ രാജേട്ടനെ ദൈവം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറയുമായി ഭൂമിയിലേക്ക് അയച്ച ഒരു ചാരൻ എന്ന് വിശേഷിപ്പിച്ചത് പ്രസിദ്ധമാണ്. വളരെ മൗനിയായിട്ടും മിതഭാഷിയായിട്ടും കാണപ്പെട്ട ശ്രീ പുനലൂർ രാജൻ എടുത്ത എത്രയോ ഫോട്ടോഗ്രാഫുകളാണ് വാസ്തവത്തിൽ നമ്മുടെ മലയാള സാഹിത്യത്തിൻ്റെ അദ്ദേഹം കടന്നു പോകുന്ന കാലത്തിലെ പ്രതിഭാധനന്മാരെ വരും കാലത്തിലേക്ക് എടുത്തു വച്ചതെന്ന് നമുക്ക് ഓർമ്മിക്കാം. അക്കൂട്ടത്തിലെ ഒരു ഇളയ അനുജത്തിയാണ് ഇന്ന് ഈ ചിത്രപ്രദർശനത്തിൻ്റെ നായിക ശ്രീമതി Sathi RV എന്ന് ഞാൻ വിചാരിക്കുന്നു. മഹാത്മാഗാന്ധി ചരിത്രത്തിലെ ഒരു മഹാ തേജസ്സായിരുന്ന കാര്യം ചരിത്രം വായിച്ചവർക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ ചരിത്രത്തിൽ അഗാധ ജ്ഞാനമില്ലാത്തവർക്ക് പോലും മഹാത്മാഗാന്ധിയുടെ യശസ്സും തേജസ്സും പിൽക്കാലത്ത് കണ്ട് അത്ഭുതപ്പെടാനും വിസ്മയിക്കുവാനും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തിയ ഗംഭീരകളായിട്ടുള്ള ചില ഫോട്ടോഗ്രാഫർമാർ തുണ നിന്നിട്ടുണ്ട് എന്നുള്ളതും വിസ്മരിക്കാൻ സാധിക്കുകയില്ല. ഹെൻറി കാർത്തിയ ബ്രസൻ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ അദ്ദേഹത്തെ പകർത്തിയതിലൂടെ പിൽക്കാലത്ത് ഗാന്ധിയെ സംബന്ധിച്ചൊരു സിനിമ, വലിയ പുരസ്കാരങ്ങൾ നേടി ലോകശ്രദ്ധ ആകർഷിച്ച ഒരു വലിയ സിനിമ നിർമ്മിക്കേണ്ടി വന്നപ്പോൾ ഗാന്ധിയായി അഭിനയിക്കേണ്ടിയിരുന്ന നടന് അദ്ദേഹത്തിൻ്റെ റെഫറൻസിനായിട്ട് കൊടുക്കുവാൻ അത്തരം മഹാരഥന്മാരുടെ ചിത്രങ്ങളായിരുന്നു പ്രധാന അടിസ്ഥാന വസ്തുതകളെന്ന് നമുക്കറിയാം. ബ്രസൻ പകർത്തിയ ചിത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഗാന്ധിജിയുടെ പേരക്കുട്ടി കനു ഗാന്ധി, മനുവും ആഭയുമല്ല, കനു ഗാന്ധി പകർത്തിയ ഒരുപാട് ചിത്രങ്ങൾ, ഗാന്ധിജിയുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫറായി അറിയപ്പെടുന്ന കനു ഗാന്ധി പകർത്തിയ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ ഇന്ന് മാതൃകയോടെ നോക്കുമ്പോൾ അദ്ദേഹം അന്ന് കണ്ട നിമിഷങ്ങൾ നിമിഷങ്ങളായി എടുത്ത, ഒപ്പിയെടുത്ത ഓരോ ഫോട്ടോഗ്രാഫിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലും എത്രയോ ചരിത്രത്തിൻ്റെ വലിയ സാഗരങ്ങൾ തിരയടിക്കുന്നത് നമ്മൾ കണ്ട് വിസ്മയിക്കുകയാണ്. എന്നാൽ അക്കൂട്ടത്തിൽ നമ്മൾ മറന്നുപോയ ഒരു പെൺ ഫോട്ടോഗ്രാഫർ കൂടിയുണ്ട്.
മാർഗരറ്റ് ബാർക്ക്വൈറ്റ് എന്ന പേരിലുള്ള ഒരു ലൈഫ് മാഗസിൻ്റെ ഒരു ഫോട്ടോഗ്രാഫർ 1946 ലൈഫ് മാഗസിന് വേണ്ടിയിട്ട് the leaders of India എന്ന് പറയുന്ന പരമ്പര കവർ ചെയ്യുവാനായിട്ട് ഇന്ത്യയിൽ വന്ന് താമസിച്ച് പകർത്തിയ ഒരുപാട് ചിത്രങ്ങളുടെ കൂട്ടത്തിൽ നിശ്ചയമായും മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അവരന്ന് ഗാന്ധിയുടെ 100-ലധികം അതിഗംഭീരങ്ങളായ ഫോട്ടോഗ്രാഫുകൾ പകർത്തിയെങ്കിലും 46 അവർക്ക് അസൈൻമെൻറ്റ് കിട്ടിയ ലക്കത്തിൽ മഹാത്മാഗാന്ധിയുടെ 2 ചിത്രങ്ങളാണ് ലൈഫ് മാഗസിൻ അച്ചടിച്ചത്. അത് പിൽക്കാലത്ത് അത്ര പ്രശസ്തങ്ങളായതുമില്ല. എന്നാൽ 48 ഒരു മതഭ്രാന്തൻ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നതിന് ശേഷം ഗാന്ധിയെ പുരസ്കരിച്ചുകൊണ്ടിറക്കിയ ഒരു സവിശേഷ ലക്കത്തിലാണ് ഇന്ന് നാം കാണുന്ന ഗാന്ധി വിത്ത് സ്പിന്നിങ് വീൽ എന്ന് പറയുന്ന ചർക്കയും ഗാന്ധിയും എന്ന് പറയുന്ന അതിപ്രശസ്തമായ ചിത്രമുള്ളത്. മനുവിൻ്റെയും ആഭയുടെയും ചുമലുകളിൽ ഇരു കൈകളും ഇട്ടുകൊണ്ട് ബാപ്പുജി നടന്ന് മുന്നോട്ട് വരുന്നതും ബാപ്പുജി നടന്ന് പിന്നിലേക്ക് മറയുന്നതുമായ 2 ആംഗിളുകളിലുള്ള ചിത്രങ്ങളും ആ ബാർക്ക് വൈറ്റ് എന്ന് പറയുന്ന മഹതിയായ ചിത്ര ഫോട്ടോഗ്രാഫർ പകർത്തിയതാണ്. എന്നാൽ മാർഗരറ്റ് ബാർക്ക് വൈറ്റിനെ നമ്മളങ്ങനെ ഇന്ത്യയുടെ ചരിത്രം പകർത്തിയവരുടെ കൂട്ടത്തിൽ പെട്ടെന്ന് ഓർമ്മിച്ചു എന്ന് വരില്ല. അതിന് കാരണം അവരൊരു സ്ത്രീയായിരുന്നു എന്നുള്ളത് മാത്രമാണ് എന്ന് നമുക്കിന്നറിയാം. എങ്ങനെയാണ് സ്ത്രീകൾ അജ്ഞാതകളായി ചരിത്രത്തിൻ്റെ പിന്നിലേക്ക് മറഞ്ഞു പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് അവരെക്കുറിച്ചുള്ള ഓർമ്മ. ഞാനിത് പറയുവാൻ കാരണം, ഞാനിവിടെ വന്ന കാലം കുറച്ച് കഴിഞ്ഞ് എല്ലാ സാംസ്കാരിക സദസ്സുകളും സതിയേച്ചിയുടെ വലിയ സതിയേച്ചിയുടെ കൈത്തണ്ടയേക്കാൾ വണ്ണവും സതിയേച്ചിയുടെ ശിരസിനേക്കാൾ വലിപ്പമുള്ള അതിൻ്റെ ലെൻസുമായിട്ട് ഒരു മെലിഞ്ഞ സ്ത്രീ ഇങ്ങനെ എപ്പോഴും ഫ്രണ്ടിൽ വന്ന് പടങ്ങളെടുക്കുന്നത് കാണുമ്പോൾ ഞാൻ കരുതിയത് മനോരമയുടെയോ mathrubhumi യുടെയോ എനിക്കറിയാത്ത ഹിന്ദുവിൻ്റെയോ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെയോ പ്രധാനപ്പെട്ടൊരു ഫോട്ടോഗ്രാഫറാണെന്നാണ്. ഞാൻ അവരെ ആദരവോടെ നോക്കും. എല്ലാത്തിൻ്റെയും ഇടയിൽ നിന്ന് അവർ മാറി നിന്ന് ചിലപ്പോൾ സതിയേച്ചിക്ക് ആ ക്യാമറ എടുത്ത് പൊക്കുവാനുള്ള കെൽപ്പ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട് വേദിയിലിരുന്ന്. കാരണം അവരെല്ലാ തിരക്കിൻ്റെ ഇടയിലൂടെ മഹാമല്ലന്മാരും മല്ലത്തികളുമായിട്ടുള്ള പത്രപ്രവർത്തകരുടെ ഇടയിലൂടെ അവർ തൻ്റെ മെലിഞ്ഞ സാന്നിധ്യം കൊണ്ട് വലിയ വെളിച്ചം, ഫ്ലാഷിൻ്റേതല്ലാത്ത ഒരു വലിയ വെളിച്ചം സൃഷ്ടിക്കുന്നത് ഞാൻ മാറി നിന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ പങ്കെടുത്ത എല്ലാ ചടങ്ങുകളുടെയും ഫോട്ടോ എടുക്കുകയും അന്നു മുതൽ ഇന്നോളം ഏതാണ്ട് ഒരു 10 15 വർഷങ്ങളായിട്ട് എൻ്റെ എല്ലാ തരം പടങ്ങളും കൃത്യമായി ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ മെയിലിലേക്ക് അയച്ചു തരികയും ചെയ്യുന്ന കേരളത്തിലെ ഒരേ ഒരു ഫോട്ടോഗ്രാഫർ സതിയേച്ചിയാണ്.
അതൊരു സ്ത്രീ ആയതുകൊണ്ടാണെന്ന് ഞാൻ കരുതുന്നു. ഒരു പെൺമനസ്സിന് മാത്രമേ അങ്ങനെ ഉപാധികളില്ലാത്ത ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ കരുതുന്നു. പല സന്ദർഭങ്ങളിലും അവരെടുത്ത പടങ്ങൾ എനിക്ക് തുണയായിട്ടുണ്ട്. എം ടിയുമൊത്തുള്ള എൻ്റെ ഒരു പുസ്തകം, എം ടിയുമായിട്ടുള്ള എൻ്റെ ആദരവിൻ്റെ, എം ടിയോടുള്ള എൻ്റെ ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും പുസ്തകം എം ടിത്തം എന്ന പേരിൽ പുസ്തകമാക്കുമ്പോൾ ഞാൻ കുറേ നോക്കി. എം ടിയുമൊത്ത് പല വേദികളിലും ഞാൻ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഈ ദുഷ്ടന്മാരായ ഫോട്ടോഗ്രാഫർമാരൊന്നും എനിക്ക് ഒന്നും അയച്ചു തന്നിട്ടില്ല, എൻ്റെ സഹപ്രവർത്തകരായ ദുഷ്ടന്മാരടക്കം. പക്ഷേ ഞാൻ തപ്പിയപ്പോൾ സതിയേച്ചി പല മട്ടിലുള്ള ഒരു 100ഓളം ചിത്രങ്ങളെങ്കിലും എം ടിയുമൊത്ത് ഞാൻ പല ഘട്ടങ്ങളിൽ ഇരിക്കുന്ന പടങ്ങൾ എൻ്റെ മെയിൽ ശേഖരത്തിൽ Sathi RV എന്ന മെയിൽ സെർച്ച് ചെയ്തപ്പോൾ ആ മുഴുവൻ പടങ്ങളും വരികയും ആ പുസ്തകത്തിൻ്റെ കവർ ചിത്രമാകാൻ അവരെടുത്ത ഒരു നല്ല പടം തുണയാവുകയും ചെയ്തു. MT മറ്റാരോടും കാണിച്ചിട്ടില്ലാത്ത ചില സ്നേഹവാത്സല്യ പ്രകടനങ്ങൾ വേദിയിലിരുന്നും എന്നോട് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം കൈകളാരുടെയും ഗ്രഹിക്കാറില്ല. അദ്ദേഹം ആർക്കും നേരെ മുഖം കുനിച്ച് അധികം സംസാരിക്കാറില്ല. പക്ഷെ ഞാനൊരു ഇളയ മകനാണെന്നതുപോലെ എൻ്റെ ചെവിയിൽ ഇങ്ങോട്ടും അത് എനിക്ക് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ചെവി ഇങ്ങോട്ടും പലവട്ടം കുനിച്ചു തന്നത് ഞാൻ ഓർക്കുകയാണ്. അതെല്ലാം പകർത്തുവാൻ സതീച്ചുള്ളതുകൊണ്ട് കാലം എനിക്ക് ആ ഭാഗ്യം എടുത്തു വയ്ക്കുവാൻ അവസരം തന്നതും ഞാൻ ഓർമ്മിക്കുകയാണ്. അങ്ങനെ എൻ്റേത് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ആ ഓർമ്മ ഉണ്ടാകും, ആ കടപ്പാടുണ്ടാകും, ആ നന്ദി അവരോടുണ്ടാകും എന്നെനിക്കറിയാം. പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയാണ് സതിയേച്ചി എന്നറിയുന്നത് പിന്നീടാണ്. എന്തിനാണ് ഒരു പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരി ഇങ്ങനെ വന്ന് കഷ്ടപ്പെടുന്നതെന്നുള്ളതിൻ്റെ അർത്ഥം, ഉത്തരം ഇപ്പോഴാണ് എനിക്ക് തെളിഞ്ഞു കിട്ടിയത്. MT ഇല്ലാത്ത ഒരു സന്ധ്യയിൽ MTയുടെ സമഗ്രമായിട്ടുള്ള സാന്നിധ്യങ്ങൾ സമ്പൂർണ്ണമായി അടയാളപ്പെടുത്തുന്ന ഒരു ഫോട്ടോ പ്രദർശനം ഇവിടെ നമുക്ക് മുന്നിൽ ഒരുക്കുവാൻ വേണ്ടി കൂടിയാണ് കാലം അവരെ കോഴിക്കോട്ട് വന്ന് ക്യാമറ കയ്യിൽ കൊടുത്ത് ഭരം ഏൽപ്പിച്ചത് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ CP Abdul Rahman അദ്ദേഹത്തിൻ്റെ വിയോഗം ഇന്നലെയാണെന്നറിഞ്ഞ് ഞാൻ ഇന്ന് രാവിലെയാണെന്നറിഞ്ഞ് ഒരു പറഞ്ഞറിയിക്കുവാനാത്ത ഒരു വ്യസനം എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം എൻ്റെ ആരുമല്ല, അദ്ദേഹം സാംസ്കാരിക പ്രവർത്തനമാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഏതെങ്കിലും നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എല്ലാ ചടങ്ങുകളിലും അദ്ദേഹം എന്നോട് കൂടി ഒരു സെൽഫി എടുക്കുകയും എനിക്കത് കൃത്യമായിട്ട് അയച്ചു തരികയും ചെയ്യുമായിരുന്നു. ഇവിടെ നോക്കുമ്പോഴാണ് MTയുടെ വശങ്ങളിലായിട്ട്, പിന്നിലായിട്ട്, മുന്നിലായിട്ടും MT ഉറ്റുനോക്കുന്ന വിധത്തിൽ വളരെ ദൂരെയായിട്ടും നിരന്നു നിൽക്കുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുക. തീർച്ചയായിട്ടും ഒരു സൂര്യന് ചുറ്റും ഉപഗ്രഹങ്ങൾ കറങ്ങുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ പ്രകാശം സ്വീകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിൽ നിന്ന് ഊർജം പ്രതിഫലിപ്പിച്ചുകൊണ്ട് എത്രയെത്ര മനുഷ്യർ, പ്രശസ്തരും അപ്രശസ്തരുമായിട്ടുള്ള പ്രതിഭാശാലികളും സർഗാത്മക പ്രകാശനത്തിന് ഉഴറുവാൻ പോലും ത്രാണിയില്ലാത്തവരുമായിട്ടുള്ള എത്രയോ ആളുകൾ അതിന് ചുറ്റുമായിട്ട് നമ്മൾ കാണുന്നു. അത് പകർത്തി വയ്ക്കാൻ ഭാഗ്യം കിട്ടുക, അത് പകർത്തി വയ്ക്കാൻ നിയോഗമുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വൈക്കം മുഹമ്മദ് basheer നമ്മുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ അതിഗംഭീരങ്ങളായ ചിത്രങ്ങൾ അവശേഷിക്കുന്നതുകൊണ്ടാണ്. പ്രതിഭാശക്തിയിൽ ഉറൂബിനേക്കാൾ ഒട്ടും പിന്നിലല്ലാത്ത, basheer ഇനേക്കാൾ ഒട്ടും പിന്നിലല്ലാത്ത ഉറൂബ് നമ്മുടെ മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കാത്തതും അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫുകൾ അധികമായിട്ട് ഇല്ലാത്തത് കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ സുന്ദരികളും സുന്ദരന്മാരും രാച്ചിയമ്മ എന്നുള്ള കഥയും നോവലും എടുത്താൽ അദ്ദേഹം മലയാള സാഹിത്യത്തിൽ ആരേക്കാളും പിന്നിലല്ല. നമുക്ക് ബഹുമാനത്തോടെ മാത്രം എഴുന്നേറ്റ് നിന്ന് മാത്രം ഓർമ്മിക്കാവുന്നൊരു പേരാണ് ഉറൂബിൻ്റേത്, PC Kuttikrishnan എന്ന മഹാനായ എഴുത്തുകാരൻ്റേത്. പക്ഷേ വള്ളത്തോളിൻ്റെ ഛായയിൽ പുതച്ച ഒരു ഉത്തരീയത്തിൻ്റെ അകമ്പടിയോടുകൂടിയ കഷണ്ടി കയറിയ വട്ടക്കണ്ണട വെച്ച ഒരു ഒന്നോ രണ്ടോ മുഖങ്ങളല്ലാതെ ഉറൂബിൻ്റെ ചിത്രങ്ങളൊന്നും നമ്മുടെ പത്രം ഓഫീസുകളിൽ പോലും ഇല്ല. ഉറൂബിൻ്റെ ജന്മശതാബ്ദി വരുമ്പോൾ, ചരമശതാബ്ദി വരുമ്പോൾ, അല്ലെങ്കിൽ ചരമ തീയതികൾ വരുമ്പോൾ ഞാൻ പത്രത്തിൻ്റെ ഫയലുകൾ തപ്പുമ്പോഴാണ് ഈ ഖേദം മനസ്സിലാക്കുന്നത്. NV Krishna Warrier മലയാളത്തിൻ്റെ എക്കാലത്തെയും വലിയ കവി, മലയാളത്തിൻ്റെ എക്കാലത്തെയും വലിയ പത്രാധിപർ, മലയാളത്തിൻ്റെ എക്കാലത്തെയും വലിയ ജ്ഞാന പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ രണ്ടോ മൂന്നോ ചിത്രങ്ങളെ നിലവിലുള്ളൂ എന്നുള്ളത് ഖേദകരമാണ്. പുതിയ തലമുറയ്ക്ക് അദ്ദേഹം ഇരിക്കുന്ന മേശയ്ക്ക് ചുറ്റും എത്രയോ ഫോട്ടോഗ്രാഫർമാർ പണിയെടുത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. സഹപ്രവർത്തകനായിരിക്കുമ്പോൾ ഈ ഇരിക്കുന്ന മനുഷ്യൻ ആരാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. നാളേക്ക് എൻ്റെ സഹപ്രവർത്തകനല്ല ഇദ്ദേഹം, ഇദ്ദേഹം കാലത്തിൻ്റെ സഹപ്രവർത്തകനാണ്, ലോകത്തിൻ്റെ സഹപ്രവർത്തകനാണെന്ന ബോധ്യത്തോടെ അത് പകർത്തി വയ്ക്കാനുള്ളൊരു മനസ്സുണ്ടാവേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. NV 60 വയസ്സ് വരെയോ മറ്റോ രണ്ട് ഘട്ടങ്ങളിലായിട്ടും മറ്റോ പിന്നെയും വേറെയും പത്രസ്ഥാപനങ്ങളുടെ അധിപനായിട്ടും മറ്റിരുന്നിട്ടും NV കൃഷ്ണവാര്യരുടെ നാലോ അഞ്ചോ ചിത്രങ്ങളിലപ്പുറം തീർച്ചയായിട്ടും അദ്ദേഹം എടുക്കാൻ സമ്മതിക്കാതിരുന്നതുകൊണ്ടാണെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല, അത് സാധിച്ചിട്ടില്ല. അവിടെയാണ് നമ്മുടെ സതി ചേച്ചി, നമ്മുടെ മുഴുവൻ കോഴിക്കോട്ടുകാരുടെയും ഈ നേർപ്പെങ്ങൾ നിർവഹിച്ച ഈ സാംസ്കാരിക ദൗത്യത്തിൻ്റെ ആഴം, മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടത്. അവരോടുള്ള എല്ലാ ആദരവോടും കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.